പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു പ്രതിഷേധവുമായിട്ടാണ് ലൈൻ വന്നിട്ടുള്ളത്. നോക്കൂ, ഇന്നത്തെ പത്രം മനോരമ ഒരു വലിയ ക്രിമിനലിനെ മഹത്വവൽക്കരിച്ചും കൊണ്ട് ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇതിൽ നിന്നും മലയാള മനോരമ പത്രം സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഈ ഒരു കൊടും ക്രിമിനലിനെ അവരുടെ പത്രത്തിൻ്റെ ടൈറ്റിലിന് മുകളിലേക്ക് ഉയർത്തി കാട്ടുവാൻ എന്ത് യുക്തിയാണ് അവർ ഇതിൽ കാണുന്നത്? അവൻ സമൂഹത്തിന് എന്ത് നന്മ പ്രവൃത്തിയാണ് ചെയ്തത്? അവൻ എന്ത് മഹത്വമാണ് ഇവർ കൽപ്പിക്കുന്നത്? അറിയില്ല, അബദ്ധം പറ്റിയതാവാം. ഇത്തരം ക്രിമിനലുകളെ ഉയർത്തി കാണിക്കുന്നത്, അവരുടെ വാർത്ത കൊടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം, അതിന് പ്രാധാന്യം കൊടുക്കുന്നത് മനസ്സിലാക്കാം. ഈ ക്രിമിനലിനെ ഇത്രയും ഉയർത്തി കാണിച്ചതോടുകൂടി സമൂഹത്തിൻ്റെ മുമ്പിൽ മനോരമ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇത് പ്രതിഷേധാർഹമാണ്. ഇത്തരം ഗ്ലോറിഫൈ ചെയ്തുള്ള വാർത്തകൾ ക്രിമിനലുകൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിന് വലിയ ദോഷം ചെയ്യും. ഇത് പ്രതിഷേധാർഹമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. മനോരമ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം.